എവിടെയാണ് നമ്മൾ രക്ഷിതാവേണ്ടത്? നമ്മൾ രക്ഷിതാവേണ്ടത് നമ്മുടെ കുട്ടികളുടെ മനസ്സിലാണ്. കുട്ടികൾ അംഗീകരിക്കണം. എനിക്ക് അഞ്ച് കുട്ടികളുണ്ടെന്ന് സങ്കല്പിക്കാം. മൂന്ന് കുട്ടികൾ എന്നെ രക്ഷിതാവായി അംഗീകരിച്ചിട്ടുണ്ട്, രണ്ട് കുട്ടികൾ ഇപ്പോഴും രക്ഷിതാവായി അംഗീകരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ എത്ര കുട്ടികളെ രക്ഷിതാവാ? ആ മൂന്ന് കുട്ടികളെ രക്ഷിതാവാണ്. രക്ഷിതാവ് എന്ന് പറയുമ്പോൾ ഒരു സ്കൂളിലെ രക്ഷാകർതൃ മീറ്റിങ്ങിൽ പങ്കെടുത്തത് കൊണ്ട് രക്ഷിതാവാകുന്നില്ല. മറ്റുള്ളവർ പഞ്ചായത്തിലും അല്ലെങ്കിൽ മറ്റു മേഖലയിലും അംഗീകരിച്ചുകൊണ്ട് രക്ഷിതാവാകുന്നില്ല. എൻ്റെ കുട്ടി എന്നെ അംഗീകരിക്കണം ഒരു പാരൻ്റായിട്ട്, അപ്പോഴാണ് ഞാൻ പാരൻ്റാകുന്നത്. അങ്ങനെ ഒരു മനുഷ്യനാണ്, മനുഷ്യൻ എന്ന നിലയിൽ ഒരു മനുഷ്യൻ്റെ മനസ്സിലെ നമ്മൾ സ്വാധീനിക്കണം. നമുക്കറിയാലോ, കുടുംബത്തിൽ ചില ആൾക്കാർ നമ്മളെ വല്ലാതെ സ്വാധീനിക്കാറുണ്ട്. എന്താ അതിൻ്റെ കാരണം? അവരുടെ ചില പ്രവർത്തനങ്ങൾ നമ്മളെ മനസ്സിനെ വല്ലാതെ മനസ്സിന് വല്ലാതെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, നമ്മളെ കുട്ടികളെ ആ മനസ്സിനെ സ്വാധീനിക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ആധുനിക മനഃശാസ്ത്രം ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് ഈ വിഷയത്തിൽ, ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് പൊതുവായ ചില ആവശ്യങ്ങളുണ്ട്, ഹ്യൂമൻ നീഡ്സ് എന്ന് തന്നെ പറയാം. ഈ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോഴാണ്, ആരാണോ നിറവേറ്റി കൊടുക്കുന്നത്, ആ നിറവേറ്റുന്ന സമയത്താണ് മനുഷ്യൻ സ്വാധീനിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഒരു കാർ ഓടിക്കുന്ന ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവിങ്ങിലുപരി ആ കാറിൻ്റെ കുറേ സംഗതികൾ അറിഞ്ഞിരിക്കണം. അതിൽ കുറേ മീറ്ററുകളുണ്ട്, അത് എന്തിനാണെന്ന് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ അതിൽ ചില സൗണ്ടുകൾ വരുമ്പോൾ അത് അതിൻ്റെ ലക്ഷണം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. ചില ലൈറ്റ് കത്തുമ്പോൾ അതെന്താണ് അതിൻ്റെ വാണിംഗ് എന്ന് മനസ്സിലാക്കിയിരിക്കണം. ആ കാറിൻ്റെ സംഗതികൾ മനസ്സിലാക്കാത്ത, ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവിംഗ് അറിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ആ കാറിനെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യരെ മനുഷ്യർക്ക് ജന്മം നൽകി അവരെ പോറ്റി വളർത്തി അവരൊരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള ചുമതല ഏറ്റെടുത്തിട്ടുള്ള രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ മനുഷ്യക്കുട്ടിയെക്കുറിച്ച് വളരെ വ്യക്തമായും അറിഞ്ഞിരിക്കണം. ഹ്യൂമൻ നീഡ്സിൽ പ്രധാനമായും പറയുന്ന സംഗതി ഒന്ന് ഫിസിയോളജിക്കൽ നീഡ്സാണ്. ഫിസിയോളജിക്കൽ നീഡ്സ് എന്താണ്? ഫിസിയോളജിക്കൽ നീഡ്സ് എന്ന് പറഞ്ഞാൽ ശരീരശാസ്ത്രപരമായ ആവശ്യങ്ങൾ. എന്ന് വെച്ചാൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം വേണം, വെള്ളം വേണം, വസ്ത്രം വേണം, വായു വേണം, പാർപ്പിടം വേണം, വിശ്രമം വേണം. ഇത് ശരീരശാസ്ത്രപരമായ ആവശ്യമാണ്. നമുക്കറിയാം, ഭക്ഷണം ഇല്ലെങ്കിൽ അതിൻ്റെ കുറേ സമയത്തെ അഭാവം, കുറേ കാലത്തെ അഭാവം മരണത്തിന് കാരണമാകുന്നു. എത്രയോ കുട്ടികളെ ലോകത്ത് മരിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെ അനിവാര്യമായ സംഗതികളാണ് ഇതൊക്കെ. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം ആവശ്യപ്പോൾ, വിശക്കുമ്പോൾ, ദാഹിക്കുമ്പോൾ, റെസ്റ്റ് ചെയ്യേണ്ട സമയത്ത് അതിനുള്ള വേണ്ട സംഗതികൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഹ്യൂമൻ നീഡ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിസിയോളജിക്കൽ നീഡ്സായിട്ട് ഇതാണ് പറയുന്നത്. പക്ഷേ എല്ലാ രക്ഷിതാക്കളും, ഭൂരിഭാഗം രക്ഷിതാക്കളും ഇല്ലാത്ത പൈസ ഉണ്ടാക്കി, കടം വാങ്ങി, കഷ്ടപ്പെട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയി ജീവിതം തന്നെ ബുദ്ധിമുട്ടി പല സംഗതികളും മാറ്റിവെച്ച് തങ്ങളുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി, അവരുടെ ഭക്ഷണത്തിന് വേണ്ടി, അവരുടെ പാർപ്പിടത്തിന് വേണ്ടി, അവരുടെ വസ്ത്രങ്ങൾക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടാറുണ്ട്. പക്ഷെ നമ്മൾ ഭക്ഷണം കൊടുത്ത്, ഒരു വീട് എടുത്തു കൊടുത്ത്, പിന്നെ വെള്ളം കൊടുത്ത്, കുറച്ച് സം ഇതൊക്കെ ചെയ്തു കൊടുക്കലോടുകൂടെ രക്ഷിതാവെന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചു എന്നാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ തെറ്റുപറ്റിയിരിക്കുന്നു. അത് ഒരു മനുഷ്യൻ്റെ ആവശ്യങ്ങളിൽ, പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും ഒരാവശ്യം മാത്രമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹ്യൂമൻ നീഡ്സിലെ രണ്ടാമത്തെ സംഗതി എന്താണ്? സെക്യൂരിറ്റി നീഡ്സാണ്. സെക്യൂരിറ്റി നീഡ്സ് എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം. ഒരു മനുഷ്യക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് സുരക്ഷിതത്വ ഫീലിംഗ് ഉണ്ടാവണം എന്നുള്ളതാണ്. സെക്യൂരിറ്റി നീഡ്സ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഫിസിക്കൽ സെക്യൂരിറ്റിയാണ്, രണ്ട് മെൻ്റൽ സെക്യൂരിറ്റിയാണ്. Physical security, then mental security. എന്താണ് ഫിസിക്കൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ? നമ്മളെ കുട്ടികളുടെ കൂടെ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ഫിസിക്കലി അവർ സെക്യൂറാണ്. അത് നമ്മൾ വീടുണ്ടാക്കുന്നത്, വീടിന് ഭദ്രമായ ഡോർ വെക്കുന്നത് ഫിസിക്കലി അവർ സെക്യൂർ ആവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഫിസിക്കലി സെക്യൂർ ആണെങ്കിലും മെൻ്റലി സെക്യൂരിറ്റി ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. വളരെ ഇഷ്ടമില്ലാത്ത ചില കുട്ടികളെ ചിലർ ബോർഡിങ്ങിൽ കൊണ്ടാക്കും. എന്താ ബോർഡിങ്ങിൻ്റെ പ്രത്യേകത? വീടിനേക്കാളും നല്ല ഭദ്രതയുണ്ട്, സെക്യൂരിറ്റി ആൾക്കാരുണ്ട്, വലിയ മതിൽക്കെട്ടുണ്ട്, ഗേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അവിടെ എല്ലാ ആൾക്കാ ശ്രദ്ധിക്കാൻ ആൾക്കാരുണ്ട്, കിടക്കാൻ സൗകര്യങ്ങളുണ്ട്, ഭക്ഷണമുണ്ട്. ഫിസിക്കലി ഓക്കെയാണ്, പക്ഷെ മെൻ്റലി കുട്ടി സെക്യൂർ അല്ല. കുറച്ച് മുമ്പ് ഞാനൊരു ബോർഡിങ്ങിൽ ക്ലാസ് എടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ മാനേജർ കാണിച്ചു തന്നൊരു കുട്ടിയുടെ കൈ പിടിച്ച് കാണിച്ചു തന്നു, കംപ്ലീറ്റ് ബ്ലേഡിട്ട് വരഞ്ഞിട്ടുണ്ട്. എന്താ കാരണം? വീടിൽ നിന്ന് മാറി ഇതിൻ്റെ ഒക്കെ സജീവമായ സാന്നിധ്യത്തിലും എന്തോ ഒന്നിൻ്റെ അഭാവം ആ കുട്ടിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. That is mental security. നമുക്കറിയാം, ചില വലിയ കൊട്ടാരം പോലത്തെ വീടുണ്ടാകും, വീടിന് ശക്തമായ ഡോറുണ്ടാവും, വലിയ മതിൽക്കെട്ടുണ്ടാവും, അതിന് വലിയ ആനവാതിലുണ്ടാവാം, ഗേറ്റ് ഉണ്ടാവാം, ഒക്കെ ഉണ്ട്. പക്ഷേ അകത്ത് മാതാപിതാക്കൾ തമ്മിൽ അടിയാണ്. ആ കുട്ടികൾക്ക് മെൻ്റൽ സെക്യൂരിറ്റി ലഭിക്കില്ല.
മെൻ്റലി നിങ്ങൾ തമ്മിൽ വഴക്ക് തുടങ്ങുമ്പോഴേക്ക് കുട്ടിക്കുടെ കുട്ടിയുടെ ഫീലിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇനി എന്താ സംഭവിക്കാന്നറിയില്ല. ഇന്നലത്തെ വാർത്തയിൽ, മിനിഞ്ഞാന്നത്തെ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, ഭർത്താവ് ഭാര്യ അടിച്ചു കൊന്നു, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടിയേറ്റ് ഭാര്യ മരിച്ചു, പടച്ചോനെ സംഭവിക്കുമോ, ഭയപ്പെട്ടേക്കാം കുട്ടി. ആ കുട്ടികൾക്ക് കഴിയില്ല, മാനസികമായൊരു സ്വസ്ഥത ലഭിക്കില്ല, ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മളൊരു പക്ഷേ നമ്മളെ കുട്ടി പരീക്ഷ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാർക്ക് കുറഞ്ഞാൽ നമ്മൾ കുട്ടിയെ ഷൗട്ട് ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മാസം മുമ്പാണ് പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടാവുക. അതിനുശേഷം വെക്കേഷനും കഴിഞ്ഞ്, അതിനുശേഷം എൻ്റെ വാല്യുവേഷനും കഴിഞ്ഞ് കുട്ടിക്ക് പിന്നെ പ്രോഗ്രസ് കാർഡ് കൊടുക്കാൻ സമയം വൈകും. ആ എക്സാമിനേഷൻ്റെ ആക്ച്വൽ ഡേറ്റ് ഏതാണോ ആ ഡേറ്റിൻ്റെ തലേന്നത്തെ വീട്ടിലെ സാഹചര്യം നമ്മൾ ആരും വിലയിരുത്താറില്ല. ആ വീട്ടിലെ സാഹചര്യം ശരിയല്ല എങ്കിൽ ആ കുട്ടിക്ക് എക്സാമിനേഷനിൽ പെർഫോം ചെയ്യാൻ കഴിയില്ല. എന്ന് വെച്ചാൽ മെൻ്റലി ആ കുട്ടി സെക്യൂർ ആയിക്കൊള്ളണമെന്നില്ല. ഇനി ആധുനിക പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ക്രിമിനൽസുകളിൽ നയൻറ്റി പെർസെൻറ്റേജും തൊണ്ണൂറ് ശതമാനവും ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്. എന്താണ് ബ്രോക്കൺ ഫാമിലി എന്ന് പറഞ്ഞാൽ? ഒന്നിക്കൽ മാതാപിതാക്കൾ തമ്മിൽ വേർപെട്ട ഫാമിലി, അതല്ലെങ്കിൽ മാതാപിതാക്കൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഫാമിലി. ഇതാണ് ബ്രോക്കൺ ഫാമിലി എന്ന് പറയുന്നത്. ബ്രോക്കൺ ഫാമിലിയിൽപ്പെട്ട കുട്ടികളാണത്രേ, ആൾക്കാരാണത്രേ ക്രിമിനൽസുകൾ നയൻറ്റി പെർസെൻറ്റേജ്. ഇത് വളരെ കൃത്യമായൊരു പഠനമാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. മെൻ്റലി സെക്യൂർ അല്ലാതെ വളർന്ന കുട്ടികളിലുണ്ടാകുന്ന സ്വഭാവ വൈകല്യത്തിൻ്റെ ഉദാഹരണമായിട്ടാണ് പറയുന്നത്. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. നമ്മൾ പത്രത്തിൽ വായിച്ചു, ഒരു ബാങ്ക് കൊള്ള ചെയ്യപ്പെട്ടു. കൊള്ള ചെയ്ത ആളെക്കുറിച്ചിട്ടുള്ള അന്വേഷണം തകൃതിയായി നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു മാതാവ്, കോളേജ് പ്രൊഫസറായ ഒരു മാതാവ് വീട്ടിലേക്ക് വന്ന് ഷെൽഫ് തുറന്നപ്പോൾ ഷെൽഫ് നിറയെ പണമാണ്. മാതാവിന് ഉടനെ പിടുത്തം കിട്ടി, ഈ പണം ബാങ്കിൽ നിന്ന് അപഹരിച്ചതാവാനാണ് സാധ്യത. ഉടനെ ഫോൺ ചെയ്തു, പോലീസ് സ്റ്റേഷനിലേക്ക് റിങ് ചെയ്തു, പോലീസിനെ വിളിപ്പിച്ചു, കാണിച്ചു കൊടുത്തു, എൻ്റെ മകനാണ് അപഹരിച്ചത്. എന്താ നിങ്ങൾക്ക് ആ മാതാവിനെക്കുറിച്ച് തോന്നുന്നത്? സാമൂഹിക പ്രതിബദ്ധതയുള്ള മകനായിട്ട് പോലും സാമൂഹിക തിന്മയെ ശക്തമായി നേരിടുന്ന മാതാവെന്ന് തോന്നിയേക്കാം. പക്ഷേ ആ പത്രം റിപ്പോർട്ട് ചെയ്തതിൻ്റെ അവസാനത്തിൽ ഒരു ഒന്ന് രണ്ട് ഒരു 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 വരിയിൽ ഒരു സെൻറ്റൻസ് ഉണ്ട്. എന്താണത്? ഈ കോളേജ് പ്രൊഫസർ ഭർത്താവുമായി വേർപിരിഞ്ഞാണ് വർഷങ്ങളായി കഴിയുന്നത്. പണമെടുത്ത ഈ മകൻ അറിയില്ല ഇതെന്താക്കണമെന്ന്, വീടിൻ്റെ ഷെൽഫിൽ കൊണ്ടുപോയി വെച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എല്ലാവിധ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് കുട്ടികൾക്ക് മെൻ്റൽ സെക്യൂരിറ്റി നൽകാൻ സത്യത്തിൽ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രണ്ടാമത്തെ നീഡ്സ് നമ്മൾ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ചില വീട്ടിൽ അല്ലെങ്കിൽ പല വീടുകളിൽ രക്ഷിതാക്കൾ, പിതാക്കൾ പിതാക്കൾ ആൽക്കഹോൾ കഴിച്ചു വരാറുണ്ട്. അങ്ങനെ ആൽക്കഹോൾ കഴിച്ചു വരുന്ന, മദ്യപിച്ച് വരുന്ന പിതാവ് വീട്ടിൽ വരുമ്പോൾ കുട്ടി ആശങ്ക തുടങ്ങുകയാണ്. പെൺകുട്ടിയാണെങ്കിൽ പ്രത്യേകിച്ചും എന്തേ കാരണം? വാർത്തകളിൽ നിറഞ്ഞു കിടക്കുന്നു. മദ്യപിച്ചു വന്ന പിതാവ് പെൺകുട്ടിയെ, മകളെ പീഡിപ്പിച്ചു, ഭാര്യയെ മർദ്ദിച്ചു, കൊലപാതകം നടത്തി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ കുട്ടിയിൽ എന്ത് ഭാവി പ്രതീക്ഷിച്ചിട്ടും നിങ്ങൾ ഈ കുട്ടിയെ രാജ്യത്തിൻ്റെ ഏത് മേഖലയിലേക്ക് ഉയർത്താൻ ആഗ്രഹിച്ചതുകൊണ്ടോ ലക്ഷ്യം വെച്ചതുകൊണ്ടോ കാര്യമില്ല. കുട്ടി മെൻ്റലി സെക്യൂർ അല്ല. ആ കുട്ടിയുടെ വളർച്ചയെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ്.